Kasaragod അടുക്കത്തുബയലിൽ വൻ മദ്യവേട്ട. കാറിലും ഓട്ടോറിക്ഷയിലുമായി കടത്തുകയായിരുന്ന അഞ്ഞൂറ്റി അൻപതിലേറെ ലിറ്റർ വിദേശമദ്യം എക്സൈസ് സംഘം പിടികൂടി. സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. രണ്ടാമൻ രക്ഷപ്പെട്ടു. This news sponsored by
Bridco and Bridco, Nalappad U K Mall, Old Bus Stand, Kasargod. Phone double nine four seven six double two triple zero, eight four five one double eight six eight double eight, double nine four seven six two double zero double zero.
Kudlu Ramdas Nagar സ്വദേശി പുരുഷോത്തമൻ എന്നയാളെയാണ് അറസ്റ്റ് ചെയ്തത്. രക്ഷപ്പെട്ടത് അന്തർ സംസ്ഥാന മദ്യക്കടത്ത് സംഘത്തിലെ പ്രധാനിയായ മഞ്ചേശ്വരം കുഞ്ചത്തൂരിലെ അണ്ണു എന്ന അരവിന്ദാക്ഷനാണെന്നും എക്സൈസ് അധികൃതർ അറിയിച്ചു. ഞായറാഴ്ച രാത്രി എട്ട് മണിയോടെയായിരുന്നു മദ്യവേട്ട. കാസർഗോഡ് അടുക്കത്തുവയലിൽ വെച്ച് Excise Enforcement and Special Squad Inspector J ജോസഫും സംഘവും നടത്തിയ വാഹന പരിശോധനയിലാണ് അനധികൃതമായി കാറിലും ഓട്ടോറിക്ഷയിലുമായി കടത്തുകയായിരുന്ന നാനൂറ്റി അൻപത്തി മൂന്ന് ലിറ്റർ വിദേശമദ്യം പിടികൂടിയത്. കേരള കർണാടക അതിർത്തിയായ തലപ്പാടി കേന്ദ്രീകരിച്ചാണ് മദ്യക്കടത്ത് സംഘം പ്രധാനമായും പ്രവർത്തിക്കുന്നതെന്നും ഏറെ നാളത്തെ നിരീക്ഷണത്തിന് ശേഷമാണ് ഇതിലൊരാളെ അറസ്റ്റ് ചെയ്തതെന്നും എക്സൈസ് പറയുന്നു. Assistant excise inspector V Pramod Kumar, preventive officer C Ajeesh, സിഇഒമാരായ മഞ്ജുനാഥൻ, P Rajesh, V V Shijith, T V Akhil എന്നിവരാണ് മദ്യവേട്ട നടത്തിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Uppala.